ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ചൊക്കനയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചൊക്കനയില ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, ഒന്നല്ല രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ആ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവസ്ഥയും അത് ഇവിടുത്തെ കാഴ്ചകളും മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇവിടുത്തെ. അതേപോലെ തന്നെ ചിമ്മിനി ഡാം, ആ ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളും എല്ലാം തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ആ ചൊക്കനയിലേക്ക് എത്തിയേക്കാണ്. ചൊക്കനയിൽ നമ്മൾ എത്തുമ്പോൾ തന്നെ കാണുന്നത് ചൊക്കനയിലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അതിൽ ആദ്യത്തെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ നിന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ടോ. പക്ഷേ ഇവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അന്യർക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ മേലെ കയറുന്നവർക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് നിർദ്ദേശം ലംഘിക്കുന്നവർക്ക് പിഴ ഉണ്ടാവും. അതുപോലെ തന്നെ കർശന നിയമങ്ങൾ, കർശന നിരോധന നിയമമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മേലേക്ക് കയറാൻ നിൽക്കുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ മേലേക്ക് കയറണ്ട, കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അത്രക്ക് ദയനീയ അവസ്ഥയാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ. ഇതാണ്ട അതിൻ്റെ അടിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ആകെ ദ്രവിച്ച് നിൽക്കുകയാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് തന്നെ നമുക്കൊണ്ട് കയറാൻ തോന്നുന്നില്ല. വെറുതെ ഇതിനകത്ത് ചെന്ന് പെട്ട് അപകടത്തിലൊന്നും പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആരും ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാണ്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനപ്പോൾ ഈ വശത്തേ കൂടി, ഈ സൈഡിൽ കൂടി ഒന്ന് കയറി ഇതിൻ്റെ മേലേക്കൊന്ന് ക്യാമറ ഒന്ന് പിടിച്ചാണ് കേട്ടോ അപ്പുറത്തെ വശത്തായിട്ടൊക്കെ. പക്ഷേ അപ്പുറത്തെ വശവും വളരെ ദയനീയ അവസ്ഥയാണ്. ആകെ പട്ടിയൊക്കെ അടിച്ച് പട്ടിയൊക്കെ ദ്രവിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ തന്നെയാണ് അപ്പുറത്തും, ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അപ്പുറത്തും ഇതേപോലെ തന്നെയാണ് ദ്രവിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ നടുക്കുള്ള ഭാഗമൊക്കെ തന്നെ ദ്രവിച്ച് കണ്ട ഇതിൻ്റെ ഒന്ന് രണ്ട് പേരൊക്കെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കുന്നുണ്ടെന്ന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അധികം ആൾക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ അപകടം നിറഞ്ഞൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒന്ന് രണ്ട് പേര് കയറാം. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം, ജോലിക്ക് പോകാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ റബ്ബർ തോട്ടത്തിലെ ജോലിക്കും അതിനും ഇതിനൊക്കെ പോകാൻ വേണ്ടി മാത്രമാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് ഇവിടെ നിർത്തിയിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് നമ്മളൊക്കെ കയറി വെറുതെ ആകെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് ആകെ ദ്രവിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ടാരും കയറരുതെന്ന് പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചൊക്കനയിൽ വന്നിട്ട് ആദ്യത്തെ ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ കയറി. അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു അര കിലോമീറ്ററോളം അങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും കൂടി ഇവിടെ കാണാം കേട്ടോ. ഒരു പാലം കൂടി കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ പാലത്തിൻ്റെ അടുത്ത് ഞാൻ വരുമ്പോൾ ഒരുപാട് പേര് ഇതുമേൽ വരി വരിയായിട്ട് തൂങ്ങി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവസ്ഥയും അത് തന്നെയുണ്ട്. എവിടെയും എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ആകെ ദ്രവിച്ച് കിടക്കുന്നൊരു പാലമാണെന്നും പറഞ്ഞ് ഇതുമേലെ ആരും കയറരുത്, ദയനീയാവസ്ഥയിൽ നിൽക്കുന്നൊരു പാലമാണ്, അപ്പോൾ അപകടാവസ്ഥയിലായതുകൊണ്ട് കയറരുതെന്നും പറഞ്ഞ് ഇതുമേലെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഭാവിക്കാതെ ഒരുപാട് പേരാണ് ഇതുമ്മേ കയറി നിന്നത് ഞാൻ വരുന്ന സമയത്ത്. പക്ഷേ ഇവിടെ ഉള്ളവർ പറയുന്നത് ഒരാൾ ഒറ്റക്ക് ഒന്നോ രണ്ട് പേരൊക്കെ കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ കയറുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ കയറിയത്. പക്ഷേ ഇത് മേലോട്ട് കയറിയിട്ടുണ്ട് ശരിക്കും നമുക്ക് പേടിയാവേണ്ട. കാരണം ഇത് കിടന്ന് ഭയങ്കര ഒരു കുലുക്കമാണ്, ഒരു വല്ലാത്ത കുലുക്കം തന്നെയാണ്.
ഒറ്റക്ക് കയറിയിട്ട് തന്നെ വലിയൊരു കുലുക്കം തന്നെയാണ്. പിന്നെ അത് തന്നെയല്ല, നമുക്ക് വലിയ സേഫ്റ്റി ഒന്നുമില്ല. ഇത് രണ്ട് വശം പിടിക്കാനായിട്ട് ഈ റോപ്പ്, രണ്ട് വശമുള്ള ഈ റോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വശം പിടിച്ചിട്ടാണ് ഞാൻ ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ കണ്ട ഈ ഒരു പട്ടിയൊക്കെ ആകെ ദ്രവിച്ച് ആയിട്ട് ഷീറ്റുകളൊക്കെ ദ്രവിച്ച് പോയേക്കാണ്. അത് തന്നെ ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വെച്ചിരിക്കുന്ന പട്ടയൊക്കെ അകലത്തിൽ അടിച്ചു വെച്ചിരിക്കുന്നത്. കുട്ടികളൊക്കെയാണ് കയറുന്നതെന്നുണ്ടെങ്കിൽ കാലൊക്കെ അതിനകത്ത് കിട്ടുന്നുണ്ടെങ്കിൽ നേരെ അടിയിലേക്ക് പോകും. കുട്ടികളുടെ കാലൊക്കെ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ നിങ്ങൾ കയറ്റണ്ടെങ്കിൽ കയറ്റാ കയറാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പക്ഷേ ഇവിടെ നല്ലൊരു വ്യൂ ആണ്, നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയാണ്. നേരെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടല്ല നല്ല സെറ്റാണ് ഇവിടെ. സെറ്റെന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടങ്ങളും വനപ്രദേശമുണ്ടോ, റബ്ബർ തോട്ടങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രത്യേക ഒരു അന്തരീക്ഷമുണ്ട് ഇവിടെ വന്നിട്ട്. വേണ്ട ഒരുപാട് പേരപ്പം അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട് അതിനകത്ത് കയറി. പക്ഷേ എല്ലാവരും വളരെ ചുരുക്കം പേര് മാത്രമേ പതിയെ പതിയെ കയറുന്നുള്ളൂ കേട്ടോ. അധികം പേരൊന്നും കയറി നിൽക്കുന്നില്ല. ഓരോരുത്തർ അപ്പുറത്തെത്തിയതിന് ശേഷമാണ് അടുത്ത ആൾക്കാർ കയറുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അപകടങ്ങൾ ഒഴിവാക്കി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം ചിലപ്പോൾ എപ്പോഴാണ് പൊട്ടി വീണതെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ശോചനീയ അവസ്ഥയിലാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കയറാൻ ശ്രമിക്കുക ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. നമ്മളപ്പോൾ ഇപ്പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു ചേട്ടൻ ഇവിടുത്തെ ആളാണെന്നാണ് തോന്നുന്നത്. പുള്ളി ടൂ വീലറായിട്ട് അങ്ങോട്ട് കയറുന്നത് കണ്ട് വേണ്ട ടൂ വീലർ ഓടിച്ചാണ് പോകുന്നത്. ഇതൊന്നും ആരും അനുകരിക്കരുത് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് അത് പരിചയമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ ഓടിച്ച് പോകുന്നത്. അപ്പം നമ്മളൊക്കെ അനുകരിക്കാൻ നിൽക്കരുത്. നമ്മളാ ബ്രിഡ്ജ് കഴിഞ്ഞ് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല വ്യൂ ആണ് കേട്ടോ. ഇത് കണ്ടോ, ആകെ റബ്ബർ തോട്ടങ്ങളും പച്ച പിടിച്ച് നിൽക്കുകയാണ്, അടിപൊളിയായിട്ട് നിൽക്കുന്നൊരു സംഭവം. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുളിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വലിയ ഒഴുക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം കണ്ട ഇവിടെ കുളിക്കാൻ, ഹാങ് ബ്രിഡ്ജിൻ്റെ താഴെ തന്നെ ആയിട്ട് കുളിക്കാനായിട്ട് ഇവിടെ ഇപ്പുറത്തൊക്കെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയൊക്കെ ഈ ഹാങ് ബ്രിഡ്ജിൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചൊക്കെ അടിപൊളിയായിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. നമ്മളപ്പോൾ ഉണ്ടല്ലോ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ചിമ്മിനിയിലേക്ക് പോകാനായിട്ട് ചിമ്മിനിയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഒരു ജംഗ്ഷൻ ഉണ്ട്. കുറച്ച് പോന്ന് കഴിയുമ്പോൾ ഒരു ജംഗ്ഷനിലെത്തി. ആ ജംഗ്ഷനിലെത്തി കഴിയുമ്പോഴാണ് ഇവിടെ ഒരു ചായക്കട, ഒരു നല്ലൊരു ചായക്കടയുണ്ട്. ഈ ഒരു ചായക്കട മാത്രമേ കുറേ ഏരിയ എന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ചായക്കടകളാ, ഒരു കടകൾ പോലുമില്ല, ആൾക്കാരെ അവരെയും കാണുന്നില്ല. ആൾ താമസം കുറവുള്ളൊരു ഏരിയ തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചായക്കട ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ചിമ്മിനി ഡാമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ അപ്പോൾ അതായത് കണ്ട ഈ വെള്ളം, ഇത്രയും വെള്ളമുള്ള സ്ഥലത്ത് തന്നെ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കാരണം ഇവിടെ കഴുകാനായിട്ടുള്ള വെള്ളമുണ്ട്, ഇത് കുടിവെള്ളമല്ല. അപ്പോൾ അതായത് ഇവിടെ പെരുമാറാനുള്ള വെള്ളമുണ്ട് അവർക്ക് ഈ കൊണ്ടുവന്ന് എത്തിച്ച് കൊടുക്കുന്നത്. അത് ഈ പുഴയിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. പുഴയിൽ നിന്ന് എടുത്ത് ഇവർ ഈ വണ്ടിക്ക് കൊണ്ടുവന്ന് അടിച്ചു കൊടുക്കുകയാണ് ഈ ഈ ചായക്കടയിലോട്ടൊക്കെ.
നമ്മളിപ്പോൾ ഈ ചിമ്മിനി ഡാമിൻ്റെ ഈ ഭാഗത്തൊക്കെ തന്നെ ഇതേപോലുള്ള നിറച്ച് കോട്ടേഴ്സുകളും ഈ റബ്ബർ തോട്ടങ്ങളും തന്നെയാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മളുടെ യാത്ര തന്നെ ഒരു രസകരമായ യാത്രയാണ്. കാഴ്ചകളുണ്ട് ശരിക്ക്. ഭാഗ്യമുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത് ഈ ഭാഗമൊക്കെ. അപ്പോൾ ചില സമയത്തൊക്കെ ആനയെ കാണാൻ സാധിക്കും. ഞങ്ങളപ്പോൾ ആ ചായക്കാരുടെ അടുത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് ദൂരം ഒന്ന് വണ്ടിക്ക് തന്നെ സഞ്ചരിച്ചിട്ട് അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല രസമുള്ള ഏരിയ. അപ്പോൾ അത് കുറേ ഏരിയ ഉണ്ട് അങ്ങനെ നമുക്ക് കറങ്ങി പോകാനായിട്ട്. അങ്ങനെ കുറേ സമയമൊക്കെ ഇവിടെ കറങ്ങിയതിന് ശേഷം നമുക്ക് ചിമ്മിനി ഡാമിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ സംഭവം എന്നൊന്നും പറയാനില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ കൊട്ടവഞ്ചിയുണ്ട്. അതേപോലെ തന്നെ കാണാനൊക്കെ നല്ല രസമുള്ള സ്ഥലമുണ്ട്. ചിമ്മിനി ഡാമിൻ്റെ ഈ വശമൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പുറത്തെ വശമൊക്കെ ഇതുണ്ട് മലനിരകളും ആ പുഴയും ആ കുന്നിൻ ചെരിവും ഒക്കെ കാണാനായിട്ട് വളരെ ഭംഗിയുള്ള ഒരു വശം തന്നെയാണ് ഈ ഭാഗം. ഈ ഭാഗത്താണ് ഇപ്പോൾ കൊട്ടവഞ്ചിയൊക്കെ ഉള്ളത്. ഈ കൊട്ടവഞ്ചിക്ക് ഈ നാനൂറ് രൂപയാണ് പറയുന്നത്. അത് നാല് പേരൊക്കെ ഏറ്റൂര് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നമ്മളെ കറക്കി നടക്കും. കുറേ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ. അതിൽ കൂടുതലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. അതായത് ഈ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലത്തൊക്കെ എത്തിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊന്നും അതിനകത്ത് പോയില്ല കേട്ടോ. ആ കൊട്ടവഞ്ചിയിലൊന്നും കയറിയില്ല. നമ്മളപ്പോൾ ഇവിടെ നിന്ന് തന്നെ കുറേ കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ നമ്മളുടെ ഈ തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമും അതേപോലെ തന്നെ ഈ chokkana chokkana ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി പോകാം കേട്ടോ. അത്യാവശ്യം ഒരു കറക്കം, അതായത് വളരെ വലിയ പൈസ മുടക്കൊന്നുമില്ലാത്ത രീതിയിൽ ഒരു കറക്കമൊക്കെ കറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വശത്തോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചൊക്കനയും ആ തൂക്കുപാലവും ഇതൊക്കെ കണ്ട് ഒരു ദിവസം നമുക്ക് തള്ളി നീക്കാൻ പറ്റും കേട്ടോ. അടിച്ച് പൊളിച്ചങ്ങോട്ട് പോകാൻ പറ്റും.